നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
വേളം പഞ്ചായത്തിലെ ചേരാപുരം നാരായണി നട പാടശേഖരത്തിലെ എൺപത് ഏക്കർ തരിശുപാടത്ത് പ്രദേശത്തെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നെൽകൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം K P Kunhammedkutty master M L A നിർവഹിച്ചു.
കുറ്റ്യാടി മണ്ഡലം ഉൾപ്പെടെയുള്ള കോഴിക്കോട് ജില്ലയിലെ പാടശേഖരങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് കോടി ഉറുപികയുടെ പദ്ധതി, അഞ്ച് കോടി ചെരണ്ടത്തൂരും അഞ്ച് കോടി വേളമായഞ്ചേരിയിലും അഞ്ച് കോടി ആവളപ്പാണ്ടിയിലുമായി നബാർഡിന്റെ സഹായത്തോടു കൂടി പ്രവർത്തനം നടത്തിയതും കനാൽ നിർമ്മിച്ചതും കുറേ ഭാഗം റോഡ് നിർമ്മിച്ചതും പക്ഷേ അപൂർണമായിരുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. പൂർണ്ണതയിലെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല സാങ്കേതികമായ പല പ്രശ്നങ്ങൾ കൊണ്ട്. സീസണിൽ മാത്രമേ ഇവിടെ പ്രവർത്തിക്കാൻ കഴിയൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷെ തുടർന്ന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് തന്നെ, നേരത്തെ ജില്ലാ പഞ്ചായത്ത് സി ഡബ്ല്യു ആർ ഡി എമ്മിലെ ശാസ്ത്രജ്ഞന്മാർ വന്ന് പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത്. അവരന്ന് നിർദ്ദേശിച്ച രണ്ട് സ്ഥലങ്ങളിൽ വി സി ബി നിർമ്മിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നേരത്തെയുള്ള പദ്ധതി അനുസരിച്ച് നിർമ്മിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പാതി വെച്ച് നമ്മൾ അവസാനിപ്പിക്കേണ്ടി വരികയാണ് ചെയ്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് രണ്ട് സ്ഥലത്തും വി സി ബി നിർമ്മിച്ച് കൃഷിക്കാർക്ക് കൈമാറിയിട്ടുണ്ട് അല്ലേ? കൃഷിക്കാർക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി സംരക്ഷിക്കേണ്ടത് കൃഷിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. ഈ നമ്മൾ വിഭാവനം ചെയ്യുന്ന രൂപത്തിലുള്ള കൃഷി ചെയ്യാൻ പറ്റിയ പാകത്തിൽ ഒരു പാടശേഖരം മാറിയത് ചെരണ്ടത്തൂർ മാത്രമാണ്. ചെരണ്ടത്തൂർ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിത്തിറക്കേണ്ട സമയത്ത് വെള്ളം കുറ്റ്യാടിപ്പുഴയിലേക്ക് ഒഴുക്കാനുള്ള സം സംവിധാനം അവിടെയുണ്ട്. കൃഷി നടത്തുന്ന സന്ദർഭത്തിൽ വെള്ളം ആവശ്യമായി വന്നു കഴിഞ്ഞാൽ പാടത്തിലേക്ക് വെള്ളം കൊണ്ടുവരാൻ, കുറ്റ്യാടി പുഴയിൽ നിന്ന് അടിച്ച് വെള്ളം കൊണ്ടുവരാനുള്ള സൗകര്യവും അവിടെ ഉണ്ട്. ഉപ്പുവെള്ളം കയറാതിരിക്കാനുള്ള സംവിധാനവും അവിടെ തടയണകൾ കുറെ ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയുള്ള വി സി ബികളും നിലവിൽ ഉണ്ട്. എന്നാലും വളരെ അപൂർവമായി ചെറിയ രൂപത്തിലൊക്കെ കയറാറുണ്ട് എന്നുള്ള വസ്തുതയാണ്. ഇവ രണ്ട് വി സി ബികൾ അവിടെ പുനർനിർമ്മിച്ചുകൊണ്ട് ഉപ്പുവെള്ളത്തിന്റെ ഭീഷണി പൂർണ്ണമായും ചെരണ്ടത്തൂർ ചിറയിൽ അവസാനിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തോട്ടിൽ നിന്നും ഓരോ പാടത്തേക്കും ഓരോ ഭാഗത്തേക്കും വെള്ളം അടിച്ചു കയറ്റാനും പുറത്തോട്ടിറക്കാനുമുള്ള ഈ പമ്പ് സെറ്റുമുണ്ട്. എട്ടോ ഒമ്പതോ പമ്പ് സെറ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എണ്ണം എനിക്ക് ശരിക്കും ഓർമ്മയില്ല. പാടശേഖരങ്ങൾ നിങ്ങൾ പോയാൽ കാണാൻ മനോഹരമായ ദൃശ്യമാണ്. കുട്ടനാടിനെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിൽ വെള്ളം പുറത്തോട്ടടിക്കാനും അകത്തോട്ടടിക്കാനും എല്ലാമുള്ള സംവിധാനം ഉണ്ട്.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Surendran അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് മൂന്ന് മാസം മുമ്പാണ് ഇതിൻ്റെ ഞാറ് നടീൽ ഉത്സവം ഗംഭീരമായിട്ട് നമ്മളിവിടെ നടത്തിയത്. അപ്പം നൂറ്റി ദിവസമാകുന്നു. നമുക്കതിലൂടെ ഇപ്പോൾ കൊയ്ത്ത് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. തികച്ചും അനുകൂലമായ ഒരു സാഹചര്യം കൂടി ഈ മേഖലയിൽ ഇപ്പം വന്നിട്ടുണ്ട്.
ഇത് നേരത്തെ ഉദ്ഘാടനം പറഞ്ഞ പോലെ ഔപചാരികമായ ഒരു പരിപാടിയല്ല, കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടി എല്ലാവരും മാതൃകയാക്കേണ്ടതാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനത്തോടെയാണ് വേളത്തെ കാർഷിക മേഖലയെ ഞങ്ങൾ കാണുന്നത്. ഇപ്പോൾ എൺപത് ഏക്കറിലാണ് ഇപ്പം നമ്മൾ കൊയ്ത്ത് ഉത്സവം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ കർഷകരുടെ നല്ല ഒരു കൂട്ടായ്മ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള കോടാനുകോടി രൂപയുടെ ഫണ്ടും വേളത്ത് നൽകിയിട്ടുണ്ട്. വേളം പഞ്ചായത്തിനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി മാത്രമേ ജില്ലാ പഞ്ചായത്തിനെ ഓർക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിനെ ഓർക്കാൻ കഴിയൂ എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇവിടെ നേരത്തെ C W R D M നടത്തിയിട്ടുള്ള പഠനത്തിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടാകേണ്ട കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി വന്നപ്പോൾ ഞങ്ങളത് പരിശോധിക്കുകയും അങ്ങനെയാണ് രണ്ട് ബി സി ബി ആ റിപ്പോർട്ടിന്റെ ഭാഗമായി ഇവിടെ പൂർത്തീകരിച്ചത്. ഇന്ന് തരിച്ചു കിടക്കുന്ന ഒരു ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുകയും മറുഭാഗത്ത് വെള്ളമില്ലാത്ത അവസ്ഥയൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനെ തടയാനും ഇല്ലാത്ത സ്ഥലത്ത് വെള്ളം എത്തിക്കാനുമുള്ള വലിയ ദീർഘവീക്ഷണത്തോടുകൂടിയാണ് തുലാറ്റ് നടയിലും അതുപോലെ നാരായണി പാലത്തും രണ്ട് ബി സി ബികൾ എന്ന് പറഞ്ഞാൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി ജില്ലാ പഞ്ചായത്ത് ഈ രണ്ട് ബി സി ബിക്ക് വേണ്ടി ചെലവഴിച്ചത്. മറ്റൊരു ബി സി ബി പെരുവയലിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അൻപത് ലക്ഷം രൂപ മുടക്കിയിട്ടാണ്. അത് എല്ലാ പ്രവൃത്തിയും പൂർത്തിയായിട്ടുണ്ട്, ഉദ്ഘാടനം നടന്നിട്ടില്ല. അങ്ങനെ മൂന്ന് ബി സി ബികളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി പിന്നീട് അതുകൂടി വേണമെന്ന് കണ്ടതുകൊണ്ട് ഈ മൂന്ന് ബി സി ബികളും ജില്ലാ പഞ്ചായത്ത് നല്ല താല്പര്യമെടുത്ത് തന്നെ കാർഷിക മേഖലയിൽ ഇടപെട്ടിട്ടുണ്ട്.
കാർഷിക മേഖലയ്ക്ക് പ്രോത്സാഹനം നൽകിയ കൃഷി ഓഫീസർമാരെ ആദരിച്ചു. Kunnummal block panchayat president K P Chandri, agricultural department ഓഫീസർമാരായ ബീന നായർ, S Swapna, K K Naushad, Ajay Alex, Velam panchayat കൃഷി ഓഫീസർ എസ് അനുഷ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ ഷൈനി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K K Dineshan, K K Suresh, T V Manojan, K P Pavithran, Raghavan Kuniyil, A K Rajeevan, K Suresh, കർഷക കൂട്ടായ്മ പ്രതിനിധികളായ പൂവാത്തമല കുഞ്ഞമ്മദ്, കുഞ്ഞിരാമൻ നമ്പ്യാർ, ചന്ദനപ്പുറത്ത് ബാലൻ എന്നിവർ സംസാരിച്ചു.
സംവിധാനമില്ലാത്ത.